അതിൻ്റെ ഇത് കാണിച്ചു തരാമേ. ഞാൻ ആദ്യം എൻ്റെ ചീനച്ചട്ടി, നിങ്ങളൊന്നും വിചാരിക്കല്ലേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ചീനിച്ചട്ടിയിൽ ഞാൻ ഇച്ചിരി നെയ്യാണ് ഒഴിക്കണത്. നെയ്യ് ഒഴിച്ച് ഇച്ചിരി കൂടി ഇച്ചിരി കൂടി ഒഴിക്കാം. നെയ്യ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണതും എടുക്കണതൊക്കെ കണ്ടാ വേണ്ട. എൻ്റെ മോൻ്റെ കല്യാണത്തിനെ കണ്ട കണ്ട ഗീ നെയ്യ്. എൻ്റെ മോൻ്റെ എൻ്റെ മോലെ കല്യാ മോൻ്റെ കല്യാണത്തിന് നമ്മൾ വൈകുന്നേരം റിസപ്ഷന് പിന്നെ ബിരിയാണിയൊക്കെ ആയിരുന്നു. ബിരിയാണി ഉണ്ടായിരുന്നു, അപ്പം ഉണ്ടായിരുന്നു, ചപ്പാത്തി എല്ലാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അന്ന് വാങ്ങിച്ചപ്പോൾ നമുക്ക് നമ്മളല്ലേ ഉണ്ടാക്കണം. അപ്പം അന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടി, കുറച്ച് ബിരിയാണി അരി കിട്ടി, കുറേ സാധനങ്ങൾ കിട്ടി. അപ്പം അതിൽ കിട്ടിയ നെയ്യാണ് നമുക്ക് കണ്ടാ കണ്ടാ അതിൽ അതിൽ നമുക്ക് കിട്ടിയ നെയ്യാണ് നമുക്ക് മിച്ചം വന്നത്. അപ്പോൾ പിന്നെ അത് ഞാൻ നമ്മളിപ്പോൾ കുറേശ്ശെ ഉപയോഗിക്കണം. അല്ലെങ്കിൽ ഞാൻ നമ്മളെ kashii kuttanായാലും ദോശയൊക്കെ ചുടുമ്പോൾ നമ്മൾ ഈ വെളി ഈ മറ്റുള്ള വെളിച്ചെണ്ണ അത് ഉപയോഗിക്കും. വെളിച്ചെണ്ണ നല്ലതാണ്, നെയ്യാണ് ഞാൻ കൂടുതലും കൊടുക്കുന്നത്. പിന്നെ എൻ്റെ ഉപ്പുമാവിന് ഞാൻ എടുത്ത സാധനങ്ങൾ കാണിച്ചു തരാമേ. കണ്ടാ, ഇച്ചിരി ക്യാരറ്റ്, തക്കാളി, കറിവേപ്പില, പിന്നെ ഇതാണ്ട തേങ്ങ തേങ്ങ ഇച്ചിരി ചെറുത് ചെറുതായിട്ട് അരിഞ്ഞ് കണ്ടാ ചെറുത് ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലിട്ട് കിണ്ടി കൊടുക്കുമ്പോൾ അത് മൂത്ത് വരുമ്പം നല്ല നല്ല ടേസ്റ്റാണ്. എൻ്റെ പാ കറി എടുക്കാൻ മറന്നുപോയി ചേട്ടാ. നല്ല ടേസ്റ്റാണ് അത് മൂത്ത് വരുമ്പം. കണ്ടാ, അത് മൂത്ത് വരുമ്പം നല്ല ടേസ്റ്റാണ്. പിന്നെ ഇച്ചിരി തേങ്ങ, സവാള. അപ്പം കണ്ടാ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഉപ്പുമാവിന് ഉപയോഗിക്കുന്നത്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങപ്പഴം ഉണ്ടെങ്കിൽ ഞാൻ ഇടും, ഇല്ല തീർന്നു പോയി. അപ്പോൾ ഞങ്ങൾക്ക് അതും കുറേ അന്ന് മിച്ചം കിട്ടി, തീർന്നു പോയി. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഉപ്പുമാവിന് ഉപയോഗിക്കുന്നത്. ഇത് ഇതിപ്പം ദണ്ട കണ്ട മൂത്ത് വരണുണ്ട്, മൂത്ത് വരണ അപ്പം നല്ല രസമായിരിക്കും നമുക്ക് ഇത് ഉപ്പുമാവ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ല അത് ചവച്ച് നല്ല രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിന് മൂത്ത് നല്ല മൂത്ത് വരണം. അപ്പം നമ്മൾ മാക്സിമം വീഡിയോ വലിച്ച് നീട്ടാതെ ചെറുതായിട്ട് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നല്ല മൂപ്പിച്ചിട്ട് നമ്മൾ നല്ല നല്ല മൂത്ത് വരട്ടെ. നല്ല മൂത്ത് വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നോക്കണമില്ലല്ലോ നമ്മ നമ്മളിനി ആ നമ്മളിനി ഈ ക്യാരറ്റ് ആദ്യം ഈ ക്യാരറ്റ് എടുത്തിട്ട് കൊടുക്കണം. ക്യാരറ്റ്, ഉള്ളി, സവാള, അയ്യോ കറിവേപ്പില ഇടാൻ മറന്നുപോയി കേട്ടോ. എന്താ ഓ നമ്മൾ ഈ കറിവേപ്പില ഇടുമ്പോൾ ദൂരെ നീങ്ങി നിൽക്കണം. കാരണം കറിവേപ്പിലയും എണ്ണയും കൂടി ഭയങ്കര വഴക്കാണ്. വഴക്ക് കൂടി അവർ ഒറ്റ സോൾവ് ആകുമ്പോൾ മാത്രം നമ്മൾ ഫ്രണ്ടിലോട്ട് നമ്മൾ ചെല്ലണം. ഇനി ഞാൻ അവർ വഴക്ക് കൂടി ഞാൻ ഒത്തുതീർപ്പാക്കി. ഇനി നമുക്ക് ഫ്രണ്ടിലോട്ട് ചെല്ലാം. ചെന്നു. ഇനിതാ ഇത്രയും സാധനങ്ങൾ എടുത്തങ്ങ് തട്ടി കൊടുക്കണം. ഞാനേ കയ്യിൽ വെച്ചും കൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കണത്. എന്റെ മൊബൈൽ എൻ്റെ കയ്യിലിരിക്കുകയാണ്. അപ്പോഴെന്ത് ചെയ്യും, എനിക്ക് കുറേശ്ശെ വാരിയിടുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുമല്ല നമുക്ക് ടൈം നമ്മൾ നമ്മളെന്തായാലും ഒരുമിച്ച് തന്നെ തട്ടണത്. കണ്ടാ കണ്ടാ ആ കണ്ടാ നമ്മൾ ഉപ്പുമാവിനുള്ള സാധനങ്ങൾ നമ്മളിതിനെ വഴറ്റി വഴറ്റി നല്ല ഒരു ചെറിയൊരു മീഡിയം വഴലണം. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kashii kuttan കഴിക്കണേല് ഇത് മുടുമുടുമുട. പക്ഷേ യഥാർത്ഥം പറഞ്ഞാൽ ഇത് ചെറുതായിട്ട് വഴറ്റിയിട്ട് നമ്മൾ ഈ റവ മാവിട്ട് ചൂടുവെള്ളവും വീത്തി എടുക്കാനുള്ളതാണ്. പക്ഷേ നമ്മളത് കഴിക്കും, പക്ഷേ kashii kuttanത് പറ്റില്ല. ഇവൻ ഇത് വായിലിട്ട് ആക്കിയിട്ട് വേണമെങ്കിൽ അത് കളയും. മറ്റേ നമ്മളിത്തി നല്ല വഴറ്റി എടുക്കുമ്പോൾ കുഞ്ഞു മക്കളുമാർ അറിയൂല ഉപ്പുമാവിൻ്റെ കൂട്ടത്ത് കഴിക്കും. എൻ്റെ kashii kuttan ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടാ കണ്ടാ കാണാൻ തന്നെ ഉമ്പാ കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ. കണ്ടാ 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 കണ്ടാ. ആ ഇതിന് ഇനി ഇത് നല്ല ഒരുവിധം വഴണ്ട് വഴണ്ട് വരണം. ആ ഇത് നമ്മളെ ഉപ്പുമാവിൻ്റെ വെജിറ്റബിള് ഒന്ന് നല്ല കണ്ട കണ്ട വഴണ്ട് നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇച്ചിരി റവ മാവേ എടുക്കുള്ളൂ. കണ്ട, ഇച്ചിരി റവ മാവ്. കാരണം നമ്മൾ ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ വെജിറ്റബിള് കുറഞ്ഞു പോകും. നമ്മൾ ഇച്ചിരി മൂന്ന് പേർക്കുള്ളതല്ലേ ഉണ്ടാക്കണം. അപ്പോൾ ഇച്ചിരി റവ മാവ് എടുത്തു കഴിഞ്ഞാൽ ആ വെജിറ്റബിള് തോനെ അതിൽ കിടക്കും. അപ്പോൾ മക്കൾ ഈ റവ ഉപ്പുമാവിനെക്കാട്ടിയും കൂടുതൽ വെജിറ്റബിളാണ് ഉള്ളിൽ പോണത്. അപ്പോൾ അത് വലിയ നല്ല കാര്യമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് റവ മാവെടുത്ത് കണ്ട ഇച്ചിരി റവ മാവെടുത്ത് ദാ ഇതിൽ തട്ടി ഈ വെജിറ്റബിളിൻ്റെ കൂട്ടത്ത് കണ്ട ഈ വെജിറ്റബിളിൻ്റെ കൂട്ടത്ത് നല്ലതുപോലെ നമ്മൾ വറുത്തെടുക്കും. കണ്ട നല്ലതുപോലെ നമ്മൾ വറുത്തെടുക്കും. അപ്പം ഞാൻ കയ്യിൽ മൊബൈൽ വെച്ചുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ വറുത്തിട്ടത് കാണിച്ചു തരാം. അപ്പം നമ്മളെ ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. ഞാൻ എൻ്റെ ചീനച്ചട്ടിയിൽ നിന്ന് ഇതാ ഇങ്ങോട്ടാക്കിയിട്ടുണ്ട്. കണ്ട ഉപ്പുമാവ്, സൂപ്പർ ഉപ്പുമാവ് കണ്ട. തക്കാളിയും ആ ഉള്ളിയും ക്യാരറ്റും നെയ്യും എല്ലാം കൂടി മിക്സ് ചെയ്ത് സൂപ്പർ ഉപ്പുമാവ്. പക്ഷേ ഇന്ന് ഒരു കാര്യം മാത്രം എനിക്ക് ഉപ്പുമാവിൽ കുറവുണ്ട്. പിന്നെ നമ്മുടെ പൊട്ടാറ്റോ, ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ ഞാൻ ഉരുളക്കിഴങ്ങ് ഇടും. കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റാണ് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങെന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങ് കൊടുക്കും. ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, തക്കാളി, ഉള്ളി ഇത്രയും ഇട്ടാണ് സൂപ്പർ ഉപ്പുമാവ്. ഇതിന് പപ്പടവും കൂട്ടി, അല്ലെങ്കിൽ കുറുമ കഴി കുറുമ കറിയൊക്കെ കൂട്ടി, അല്ലെങ്കിൽ ഞങ്ങളിന്ന് ബീഫ് ഇച്ചിരി ബീഫ് ഇരിക്കണമെന്ന് പറഞ്ഞില്ല, ആ ബീഫും കൂടി വരട്ടി നമ്മളിന്ന് സൂപ്പറായിട്ട് ഈ കാര്യമില്ല. പിന്നെ ഞാൻ ആര് ചന്തയിൽ പോകുമ്പോൾ പത്ത് രൂപയ്ക്കൊക്കെ പിടിക്കെട്ടിൽ അമ്മമാർ കൊണ്ട് വെച്ചേക്കും. പിന്നെ നമ്മളമ്മമാരും അതുപോലെയൊക്കെ നമ്മളൊക്കെ കുറേ പേരൊക്കെ വാങ്ങിക്കുമ്പോൾ അമ്മമാർക്കും പെട്ടെന്ന് വിറ്റിട്ട് വീട്ടിൽ പോകാം. അങ്ങനെ എൻ്റെ ഉപ്പുമാവ് വീഡിയോ ആയിരുന്നു ഇന്ന്. എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ടാറ്റ.